ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നൊരു പരിപാടിയായിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, കുറച്ച് കക്കാർച്ചി വറുക്കാമെന്ന് വിചാരിച്ച്. എന്തായാലും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ കക്കാർച്ചി ആവുന്നത് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടാണ്. കക്ക പുഴുങ്ങി കക്ക പൊട്ടി വന്നിട്ടാണ് കക്കാർച്ചി. പിന്നെ അത് വേറെ ഇതിൽ സെപ്പറേറ്റ് ആക്കുന്ന കുറച്ച് രീതിയും കാര്യങ്ങളുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ പതിയെ ഇടാം. ഇപ്പം ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് കക്കാർച്ചി വറുക്കണം എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്റെ ഒരു രീതിയിൽ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കക്കാർച്ചി വാങ്ങാൻ വേണ്ടി ഞാൻ ഈ ചട്ടിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ സെപ്പറേറ്റ് ആക്കുന്നത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ ഇതാക്കാം. ഇതിപ്പോൾ നന്നാക്കിയ കക്കാർച്ചിയാണ്. ഇത് നമ്മൾ വേറൊരു ഇതിലേക്ക് ഇതൊരു സെറ്റാക്കി കക്ക തോട് വേറെ കക്കാർച്ചിയായിട്ട് വേറെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ അത് കഴിയുമ്പോൾ ഇതിങ്ങനെ അരിച്ച് ഇതേപോലെ ആവുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ആ കക്കാർച്ചി ഞാൻ വാങ്ങിച്ച് ഈ ചട്ടിയിലിട്ടിട്ടുണ്ട്. ഈ കക്കാർച്ചി തന്നെ പല സൈസിലുണ്ടാവും. ഇതിപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ചെറിയ കക്കാർച്ചിയാണ്. ഇതിനിപ്പോൾ ഒരു 3-4 പ്രാവശ്യം നമ്മളിത് നന്നായിട്ട് വാഷ് ചെയ്യണം. ആവത്തിൽ വാഷ് ചെയ്തെങ്കിലും നമ്മൾ ഇതിൽ കഴുകാതിരിക്കരുത്. നമ്മൾ നമ്മുടെ നല്ല വെള്ളത്തിലിട്ട് 3-4 പ്രാവശ്യം കഴുകി ഇതിന്റെ അകത്ത് മണ്ണ് കാണും. അപ്പോൾ ആ മണ്ണൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകണം. അപ്പോൾ ഗൈസ്, കഴുകി വാരി വൃത്തിയാക്കിയ കക്കാർച്ചിയാണിത്. ഇത് ഞാൻ ഇച്ചിരി വെള്ളം വെച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ തിളപ്പിക്കണം. തിളപ്പിച്ച് കഴിയാൻ നേരത്ത് അകത്തു നിന്ന് ഊറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി രണ്ടാമത് കഴുകാനോ എടുക്കാനോ ഒന്നും നിൽക്കണ്ട. ബാക്കി ഞാൻ കാണിച്ചു തരാം. ഇത് ജസ്റ്റ് തിളക്കാൻ വേണ്ടി ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ സമയം നമുക്കിതിന് വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും സബോളയും പച്ചമുളകൊക്കെ നമുക്ക് അരിയാം. അപ്പോൾ ഗൈസ്, ഞാൻ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, സബോള. സബോള എന്ന് പറയുന്നിടത്ത് ഒരെണ്ണം ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം ഹാഫ് എടുത്തതുണ്ടായിരുന്നു. അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ബാക്കി ഞാൻ എണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് കഴിഞ്ഞ് എടുത്തു വെച്ച കക്കാർച്ചി അങ്ങോട്ട് ഇടിയണം. ഇനി ഇവനെ പതിയെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പം നന്നായി പൊട്ടിക്കഴിഞ്ഞിട്ട് വേണം നമുക്ക് മസാലയൊക്കെ ഇടാൻ. ഇതിവിടെ കിടന്ന് കുറച്ച് നേരം പൊട്ടുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. എണ്ണ ഇല്ലെങ്കിൽ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി വെച്ചത് ഇൻഗ്രീഡിയൻസ് നമ്മൾ ഇതിന്റെ അകത്ത് ഇട്ടിട്ടോ. കംപ്ലീറ്റ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇത് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇത് നമ്മൾ വാടണം. ഈ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നമ്മൾ വാടണം. ഇച്ചിരി കറിവേപ്പില ഞാൻ നേരത്തെ ഇട്ടായിരുന്നു. ഞാൻ കുറച്ച് മുളക് പൊടിയും കുറച്ച് മസാലയും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇനി നമ്മൾ ഇളക്കണം. പൈസ അങ്ങനെ ഞാൻ ഇളക്കിയിട്ടുണ്ട്. നിങ്ങളുടെ എരിവനുസരിച്ചാണ് ഇത് ചെയ്യേണ്ടത്. ഈ മുളക് പൊടിക്ക് അത്യാവശ്യം നല്ല എരിവുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ഇട്ടുള്ളൂ. ഇനി മുളകൊന്ന് കുറച്ച് നേരം മൂക്കണ വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് ഏകദേശം മൂത്ത് സെറ്റായിട്ടുണ്ട്. ഞാൻ അവസാനം ഇറക്കുമ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഞാനിത് ആഡ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ് ഗൈസ്, കക്കറച്ചി വറുത്തതിന്റെ. ഇതിനാവശ്യത്തിന് ഉപ്പും എണ്ണയും നമ്മൾ ചേർത്ത് കൊടുക്കണം. ഫൈനലി ഞാനൊരു ബൗളിലേക്ക് കക്കാറച്ചി വറുത്തത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.